ശരി, ഇപ്പോൾ ആദ്യത്തെ സിനിമയുടെ ഒരു വിജയത്തിന് ശേഷം രണ്ടാമത്തെ സിനിമ വന്നതിന് ശേഷം ഒരുപാട് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായി കാണും രജിഷയ്ക്ക്, ഒരുപാട് ഇഷ്ട രജിഷ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടായി കാണും. പക്ഷെ ഇതിനപ്പുറം രജിഷയ്ക്ക് ഇഷ്ടമുള്ള ഒരു വ്യക്തിക്ക് എന്താ ഉണ്ടാവണം എന്നാണ് രജിഷ ആഗ്രഹിക്കുന്നത്?
ഞാൻ കൂടുതലും പ്രൊഫഷണൽ ഫ്രണ്ട്സ് ഉണ്ടാക്കാത്ത ഒരാളാണ്. I don't believe, അല്ല ആ അതാണ് ഞാൻ പറയണേ.
ആ പേഴ്സണൽ ഫ്രണ്ട്സിൻ്റെ ആ
അതായത് എനിക്ക് അതുകൊണ്ട് തന്നെ ഇൻഡസ്ട്രിയിൽ എനിക്ക് ഫ്രണ്ട്സ് വളരെ കുറവാണ്. എന്തോ അതെൻ്റെ പണ്ട് മുതലേ ഉള്ളൊരു സംഭവമാണ്. The work പ്ലേസിൽ ഫ്രണ്ട്സ് ഉണ്ടായ പിന്നെ ചില clash and all, why why have it. അപ്പം I am I talk to everyone, I like everyone. പക്ഷേ എനിക്കങ്ങനെ വെരി ക്ലോസ് ഫ്രണ്ട്സ് കുറച്ചേ ഉള്ളൂ സിനിമ ഇൻഡസ്ട്രിയിൽ. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട് ആവണമെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ എനിക്ക് എന്ന് പറഞ്ഞാൽ എനിക്ക് കുറേ കാര്യങ്ങളുണ്ട്. ഞാൻ ഈ പ്രോംപ്റ്റ്, എനിക്ക് വാട്സാപ്പില്ല. അപ്പം ഞാൻ എപ്പോഴും മെസ്സേജ് ചെയ്യുന്ന അല്ലെങ്കിൽ എപ്പോഴും വിളിക്കുന്ന, ഞാൻ അങ്ങോട്ട് വിളിക്കില്ല ഒരാളെ. എനിക്ക് ഇങ്ങോട്ട് വന്നാൽ ഞാൻ of course I attend, I talk. ഞാൻ ഫോൺ പേഴ്സൺ അല്ല. അപ്പം എനിക്ക് അങ്ങനത്തെ ഒരാളെ പറ്റില്ല. അങ്ങനത്തെ ഒരാളെ പറ്റില്ല വെച്ചാൽ നിങ്ങളായിക്കോ, പക്ഷെ don't expect me to be. അപ്പം അങ്ങനെ എൻ്റെ അടുത്ത്, അതായത് അവൾ പത്ത് ദിവസം വിളിച്ചില്ലെങ്കിൽ പതിനൊന്നാമത്തെ വിളി ദിവസം വിളിക്കുമ്പം I will start from where I left off. അപ്പം അങ്ങനെയുള്ള ആൾക്കാരാണ് എനിക്ക് കൂടുതലും കംഫർട്ടബിൾ. പിന്നെ ട്രസ്റ്റ് ചെയ്യാൻ പറ്റണം, പിന്നെ അത്യാവശ്യം വിവരം വേണം. അതായത് എനിക്കൊരു ഇൻ്റലിജൻറ്റ് കോഷ്യൻ്റ് ഉള്ള ആളോട് സംസാരിക്കും, എനിക്ക് തുറന്ന് സംസാരിക്കാൻ പറ്റണം. അല്ലാണ്ട് ഏതാ ഡ്രസ്സ് അല്ലെങ്കിൽ എവിടെ ഷോപ്പിങ്ങിന് പോയി അങ്ങനത്തെ കാര്യങ്ങളല്ലാണ്ട് ആധികാരികമായി എനിക്ക് നോളേജ് പകർന്നു തരാൻ പറ്റുന്നൊരു പേഴ്സൺ, അങ്ങനത്തെ ആൾക്കാരുമായിട്ടാണ് എനിക്ക് കൂടുതലും കുറച്ചും കൂടെ ഇഷ്ടം. പിന്നെ എന്താ പറയുക, ഒരുപാട് ഹൈ ഫൈ എന്ന് എനിക്ക് പറ്റില്ല. ഞാൻ പോയ ഒരു സ്ഥലത്ത് ഞാൻ ഞാനാന്ന് പറഞ്ഞാൽ കാലൊക്കെ കയറ്റി വെച്ച് ഞാൻ ഇങ്ങനെയൊക്കെ ഇരുന്ന്, സോ അതൊക്കെ ഓക്കെ ആവുന്ന.
പോളിഷ് ആവാൻ പറ്റുന്നില്ല.
Polished, no, you have to be polished. ഒരു സ്ഥലത്ത് പോകുമ്പം സ്ഥലത്തിനും സമയത്തിനും അനുസരിച്ചല്ലേ. ഇപ്പോൾ അമ്പലത്തിൽ പോയിട്ട് ഞാനിപ്പോൾ ഇങ്ങനെ നടക്കുന്നതിന് പറ്റില്ലല്ലോ. സോ അതാണ്, സ്ഥലത്തിനും സമയത്തിനും സാഹചര്യങ്ങൾക്കും അനുസരിച്ച് പെരുമാറുന്ന ആൾക്കാരോടാണ് എനിക്ക് കുറച്ചും കൂടെ ഫ്രണ്ട്ലി ആവാൻ പറ്റുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കിയത് ഇത്രയും കാലത്തിനുള്ളിൽ. അത്
ഈ സിനിമ ഇല്ലായിരുന്നെങ്കിൽ, ഈ സിനിമയിൽ ഒരു പക്ഷേ എത്തിയില്ലായിരുന്നെങ്കിൽ എന്ത് പ്രൊഫഷനായിരിക്കും? ഈ ഇത്രയും സംസാരിക്കുന്ന ഒരാളെ വ്യക്തിന് ഒരു വക്കീലാവാനുള്ള സാധ്യത കാണുമോ?
അതെൻ്റെ അടുത്ത് പണ്ട് ആ വീട്ടിലെല്ലാവരും പറയുന്നത് you should be a criminal lawyer എന്ന് പറയുമായിരുന്നു. അപ്പം അറിയില്ല, പക്ഷേ ഞാൻ പഠിച്ച ജേർണലിസ്റ്റാണ്. ജേർണലിസ്റ്റ് ആവാണ്ടിരുന്നത് is because I am very opinionated. എനിക്ക് ഭയങ്കര എല്ലാ കാര്യത്തിനെ കുറിച്ച് എനിക്ക് ഒരു ഭയങ്കര opinionated person. And a journalist journalist should not be like that. Opinion ഉണ്ടാവണം ഉള്ളിൻ്റെ ഉള്ളിൽ. റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് you should be unbiased, let the people judge എന്നുള്ളത് എന്നെ കൊണ്ടത് പറ്റില്ല. ഞാൻ തെറ്റെന്ന് കണ്ടാൽ എൻ്റെ അടുത്ത് റിപ്പോർട്ട് ചെയ്യുമ്പോൾ അറിയാണ്ട് തെറ്റ് തെറ്റ് എന്നുള്ള രീതിയിൽ പറഞ്ഞു. So that's very wrong. അതുകൊണ്ടാണ് ഞാൻ ആ പ്രൊഫഷനിലേക്ക് കടക്കാഞ്ഞത്. Anchoring was something which I could do and I used to do pretty well. അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് ആങ്കറിങ് ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ്. സോ ആങ്കറിങ് തന്നെ ചെയ്ത് തന്നെ, അല്ലെങ്കിൽ അതിൻ്റെ കൂടെ, but not just anchoring, I would be into, എനിക്ക് ബിഹൈൻഡ് the ക്യാമറയും ഭയങ്കര ഇഷ്ടമാണ്. I am not a person who is looking just to be an actress. I like what happens behind the camera. I like direction department, I like the camera department. അപ്പം എനിക്ക് സിനിമ ഉണ്ടാവുന്ന ഒരു പ്രോസസ്സില്ലേ, അത് മൊത്തത്തിൽ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. ആക്ട്രസ് അല്ലെങ്കിൽ ചിലപ്പോൾ ഞാൻ വല്ല അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് ഞാൻ വല്ല അങ്ങനെ വല്ലതും നോക്കിയേനെ. Still open to it.
ശരി.
ഇപ്പോൾ ഒരു സ്റ്റേറ്റ് അവാർഡ് ലഭിച്ചു, അതിനെക്കുറിച്ച് ഞാൻ ഗ്ലോറിഫൈ ചെയ്യല്ല. ഒരു സ്റ്റേറ്റ് അവാർഡ് it's an അതൊരു അംഗീകാരം തന്നെയാണ്, അത് ചെയ്ത ജോലിയുടെ ഒരു അംഗീകാരം തന്നെയാണ്, what ever it is.
അതെ അതെ അതെ.
അതിനുശേഷം വരുന്ന സിനിമകൾക്ക് അതിനൊരു ടേസ്റ്റ് മാറിയിട്ടുണ്ടോ ആൾക്കാരെ അപ്രോച്ച് ചെയ്യുന്ന രീതി?
ആ അതെ, അതായത് പണ്ട് വന്നുകൊണ്ടിരുന്നത് വരുന്നുണ്ട്, കൊമേഴ്ഷ്യൽ മൂവീസ് അത് വരുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ആർട്ട് മൂവീസ്.
എന്തുകൊണ്ടാണ് അവാർഡ് കിട്ടുന്ന ഉടനെ അത് ആർട്ട് മൂവീസിലേക്ക് ആൾക്കാർ?
ആ ആ എനിക്കും അറിയില്ല. അപ്പം ഞാൻ പറയുന്നതും അതാണ്, ഞാൻ ആർട്ട് മൂവീസിൽ വരാൻ താല്പര്യപ്പെടുന്ന ഒരാളല്ല ഇപ്പോൾ. Why? Because I am no one. അതായത് ഒരു ഇപ്പം സുരഭി ചേച്ചിയൊക്കെ ഇപ്പം മിന്നാമിനുങ്ങ് എന്ന് പറയുന്ന സിനിമ അത് പുള്ളിക്കാരി ഒറ്റയ്ക്ക് കൊണ്ടുപോയ സിനിമയാണ്. കുറേ കോ ആർട്ടിസ്റ്റുകൾ ഉണ്ടെങ്കിലും അത് അതിൻ്റെ ബാക്ക് ബോൺ പുള്ളിക്കാരിയാണ്. ആ ബാക്ക് ബോൺ ആവാനുള്ള ക്വാളിറ്റി എനിക്ക് ഇപ്പം വന്നിട്ടില്ല. I am not that a great artist or I am not that famous either. അതായത് ഒരു സിനിമയെ ഒറ്റയ്ക്ക് കൊണ്ടുപോവണമെങ്കിൽ ഒന്നുമില്ലേ നമ്മൾ നയൻതാര ആ ഒരു ലെവലിൽ, അതായത് ഒരു lady super star, why? Because she has done that many movies, establish ചെയ്ത് കഴിഞ്ഞു. അവിടെ എത്തിയിട്ട് ഒറ്റയ്ക്ക് ഒരു സിനിമ കൊണ്ടുപോകാനുള്ള കെൽപ്പുണ്ട്. അല്ലെങ്കിൽ എന്താവണം, ഞാൻ അത്രയും നല്ലൊരു ആക്ട്രസ് ആവണം, വല്ല സീമ ബിശ്വാസോ like you saw right Bandit Queen പോലെ അങ്ങനെ ഒരു അത്രയും സംഭവം ഒരു ആക്ട്രസ്. ഞാൻ ഇത് രണ്ടുമായിട്ടില്ല. I am just a newbie, ഞാൻ ഇപ്പം തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ ആദ്യം ഞാൻ എന്തെങ്കിലുമൊക്കെ ഒന്ന് ആവട്ടെ, എന്നിട്ട് I will get into it.
പാടി പാടി നമ്മുടെ റിമിറ്റോമിനെ മലത്തിയടിക്കണം കേട്ടാ.
ആ അങ്ങനെ ശരിയാവണേ. ആ കിടാവ് ഇങ്ങനെ കർത്താവിനെ മണവാട്ടി വന്ന് നടക്കല്ലേ.
മണവാട്ടിമാരിങ്ങനെ വാരിക്കൂട്ടാനായിട്ട് കർത്താവ് കൃഷ്ണനായിട്ട് കോമ്പറ്റീഷൻ ഒന്നും ഇല്ല. ഞാൻ ഒരു ഉമ്മ പഠിച്ചിട്ടാണ് പോയാലോ?
ജോസഫേട്ടന് വിശന്നിട്ട് വയ്യടാ, വയറ് കണ്ടാ നീയെ.
ഈ ഒരൊറ്റ തീരുമാനം മതിയിടാ, നീ ഇന്നലെ വരെ ചെയ്ത തെറ്റുകളൊക്കെ ശരിയാവാൻ.
ഒരു പണിയില്ലാത്തവന് ഒരു വിലയില്ലാന്ന് വിശ്വസിക്കരുത്.
നമ്മൾ പലപ്പോഴും മലയാളികൾ ഭയങ്കര ബുദ്ധിശാലികളാണ്, ഭയങ്കര ഫോർവേഡാണെന്ന് പറഞ്ഞാലും ഒളിഞ്ഞും തെളിഞ്ഞുകൊണ്ട് കപട സദാചാരം പറയുന്ന ഒരുപാട് പേരുണ്ട് നമുക്കിടയിൽ തന്നെ, ഒരുപാട് പേരുണ്ട്. അത് ഒരുപക്ഷെ രജിഷയുടെ ആദ്യം പടം കഴിഞ്ഞപ്പോൾ തന്നെ രജിഷ ഒരുപാട് കേട്ട് കാണും, ഒരു ഒരു ലിപ് കിസിൻ്റെ പേരിൽ തന്നെ. നമ്മൾ പലപ്പോഴും കാണുന്ന, നമ്മൾ പലപ്പോഴും പല സിനിമകളിൽ കാണുന്നതാണ്, നമ്മൾ എൻജോയ് ചെയ്യുന്ന പല കാര്യങ്ങളുണ്ട്. പക്ഷെ മറ്റൊരാൾ ചെയ്യുമ്പോൾ, അത് പ്രത്യേകിച്ച് ഒരു ടെലിവിഷൻ സോറി ഫിലിം ആക്ടർ ചെയ്യുമ്പോൾ അതിനെന്തോ വലിയ സംഭവമായിട്ടാണ് ആൾക്കാർ കാണുന്നത്. ഈ ഡബിൾ സ്റ്റാൻഡേർഡ്സ് എപ്പോഴും വരുന്നത് എന്തുകൊണ്ടാണ് ചിന്തിച്ചിട്ടുണ്ടോ?
ഞാൻ പറയട്ടെ, ആ ഒരു ക്ലൈമാക്സ് സീന് തിയേറ്ററിലോടി പടം കണ്ടു.
ആ
ഞാൻ ആ പടം എൻ്റെ സ്വന്തം പടമായതുകൊണ്ട് പറയില്ല, ഞാൻ നാലഞ്ച് തവണ പോയി കണ്ടു. Because I എന്തിനാ എനിക്ക് പഠിക്കാനുണ്ടായിരുന്നു how is everyone's reaction, അതുകൊണ്ടാണ് നാലഞ്ച് തവണ. പിന്നെ ഓഫ് കോഴ്സ് ഫ്രണ്ട്സ് വന്ന് അവരോട് പോയി. സോ പക്ഷെ ഞാൻ ഒരു തവണ പോലും ഒരാളുടെ മുഖം ഇങ്ങനെ ക്രിഞ്ചാവുന്നതോ, ഒരാൾ തല, സാധാരണ ഒരു മേക്ക് ഔട്ട് സീൻ വരുമ്പോൾ ഫാമിലീസ് ഇങ്ങനെ ഒന്നും ആവും, അല്ലെങ്കിൽ കുട്ടികളാവും. കാരണം എന്താ, അത് രണ്ട് സെക്കൻഡേ ഉള്ളൂ. You check, you start a timer, it's two seconds. ചെയ്യുന്നു, ബിജു ചേട്ടന് ഷോട്ട് വരുന്നു, അടിക്കുന്നു. ഈ പ്രശ്നം വന്ന എപ്പോഴാണ്? പിന്നെ പടം ടോറന്റിൽ ഇറങ്ങി, ആ ഡി വി ഡി വന്നു. ടോറന്റിൽ ഇറങ്ങിയപ്പം what these people did is leave the lip kiss.
ആ കട്ട് ചെയ്തെടുത്തു. ആ ആ അതെ അതെ
അവർ പറഞ്ഞെന്താ, ഒരു കുറേ മണ്ടന്മാരുണ്ട്, അവർക്ക് മനസ്സിലായിട്ടില്ല എലി അബിയെ തല്ലിയതിന് എന്തിനാണെന്ന്. അതായത് ഒരു പടം കണ്ടിട്ട് അതിന്റെ ബേസ് കോമൺ സെൻസിൽ ഏത് പൊട്ടനും മനസ്സിലാവും അടിച്ചെന്തിനായിരിക്കും എന്നുള്ളത്. രണ്ട് റീസൺസേ ഉള്ളൂ, അത് നിങ്ങൾക്ക് ഇന്റർപ്രറ്റ് ചെയ്യാം. Either it is because how dare you touch me or kiss me without my permission when my husband is there, അതാവാം, കല്യാണം കഴിഞ്ഞു അതാവാം.
അതെ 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 അതെ
രണ്ടാമത്തേന്ന് പറഞ്ഞാൽ, എടോ തനിക്ക് ഞാനൊരു പതിനായിരം ചാൻസ് തന്നടോ, എന്നിട്ട് താൻ വരുന്ന ഇപ്പോ.
ആ അതെ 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 അതെ
സോ അവളുടെ ഇമോഷൻ ആ രണ്ടിലേതെങ്കിലും ആ അതിലായിരിക്കും അവൾ അടിച്ചത്. ഇതൊന്നും മനസ്സിലാക്കാണ്ട് ഫോണിൽ, മൊബൈൽ ഫോണിൽ അത് വന്നിട്ട് അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ടിൽ നമ്മളൊന്നും സ്വപ്നത്തെ പോലും വിചാരിക്കാത്തൊരു കാര്യം അത് അവിടെ സ്റ്റോപ്പ് ചെയ്ത് പോസ് ചെയ്ത് സ്ക്രീൻഷോട്ട് അടിച്ച് അതിനെ സ്ലോ മോഷനിൽ, ആൻഡ് ബിലീവ് മീ ഒന്ന് ടച്ച് പോലും ചെയ്തിട്ടില്ല, എന്നാൽ പോലും അത് അങ്ങനെ. കാരണം എന്താ, your mind so എന്താ പറയുക, അഡൾട്രേറ്റഡ് ആണ്. അതായത് പുറത്ത് പകൽമാന്യന്മാരായിട്ട് ട്രസ്റ്റ് മീ ഇതൊക്കെ വിട്ടേക്ക്. ഈ നടിയുടെ പ്രശ്നം വന്ന സമയത്ത് എന്താ ആൾക്കാർ നെക്സ്റ്റ് ഡേ വാട്സാപ്പിൽ വീഡിയോ ഇറങ്ങി വന്ന് ആൾക്കാർക്ക് ഈ പ്രശ്നമൊന്നും അറിയണ്ട, ഈ പകൽമാന്യന്മാരായത്. ആൻഡ് I won't say ഇത് യങ് ജനറേഷനാണ്, അൻപത് അൻപത്തഞ്ച് വയസ്സുള്ള ആണുങ്ങൾ വരെ ഓഫീസിൽ പോകുമ്പോഴും നമ്മളെ ഫ്രണ്ട്സിൻ്റെ അപ്പന്മാർ വരെയായിരിക്കും ചിലപ്പം അത്രയും ഡീസൻ്റായി നിന്നിട്ട് വാട്സാപ്പിൽ എടുക്ക കൂടി ഇവർക്ക് ഇതാ വേണ്ടത്.
ഈവൻ അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ ഉൾപ്പെടെയുള്ളൊരു പുതിയ ജനറേഷൻ ഭയങ്കര കാൽക്കുലേറ്റഡ് ആണോ എല്ലാ മൂവ്സും ഈ പറഞ്ഞ പോലെ?
Yeah, I am calculated. എനിക്കറിയാം, കാരണം ഈ ഒരു ടൈമിലാണ് ഞാൻ വന്നത്. I am not an actress who came here at the age of sixteen. ഞാൻ വന്നൊരു ഏജുണ്ട്, എനിക്കറിയാം എനിക്ക് ഇത്ര ഇത്ര ഇയേഴ്സ് എനിക്ക് ഇങ്ങനത്തെ അല്ലാണ്ട് ഞാൻ അൻപത് വയസ്സായാലും ഞാൻ മുപ്പത് വയസ്സിൻ്റെ ക്യാരക്ടർ പോർട്രേ ചെയ്യാൻ പോകുന്ന ഒരാളല്ല. അൻപത് വയസ്സിൽ ഞാൻ ചിലപ്പം അതേ ഒരു ഏജ് ഗ്രൂപ്പിലായിരിക്കും. അപ്പോൾ I know എനിക്ക് ഇത്ര ഇയേഴ്സ് എനിക്ക് ഇങ്ങനത്തെ ക്യാരക്ടേഴ്സ് ചെയ്യാൻ പറ്റും, അത് കഴിഞ്ഞ് എനിക്ക് ഇങ്ങനത്തെ ക്യാരക്ടേഴ്സ് ചെയ്യാൻ പറ്റും. എനിക്കറിയാം മെയിൽ ഡോമിനൻറ്റ് ഇൻഡസ്ട്രിയാണ്, ഞാൻ എന്തൊക്കെ ചെയ്താലും കോ സ്റ്റാർസ് മാറ്റർ, മെയിൻ സ്റ്റാർസിൻ്റെ പടം ആ മെയിൽ സ്റ്റാറിനെ നോക്കിയിട്ട് തന്നെയാണ് ഇവിടെ പടം ഓടുന്നത്.
അതെ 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 അതെ
അതൊരു കുറ്റമോ തെറ്റോ ഒന്നും എനിക്ക് പറയാൻ പറ്റില്ല. ഓരോ ഇൻഡസ്ട്രി ഓരോ രീതിയിലാണ്, ഇതങ്ങനെയാണ്. സോ അതൊക്കെ സോ I know ഇങ്ങനെ
അല്ല, എല്ലാ ഇൻഡസ്ട്രിയും മാർക്കറ്റ് ചെയ്യുന്ന മെയിൻ സ്റ്റാർസിനെ വെച്ച് തന്നെയല്ലേ, അല്ലാണ്ട് അതിൽ വേറെ.
അതെ എക്സാക്ട്ലി. അപ്പോൾ പിന്നെ നമുക്ക് അതിനൊന്നും പറയില്ല, എന്ത് ഹോളിവുഡിൽ വരെ ഈക്വൽ പേ ഇല്ല, അപ്പോൾ പിന്നെ ഇവിടെ എന്ത് പറയാനാ. സോ ആൻഡ് അപ്പം സിറ്റുവേഷൻസ് മനസ്സിലാക്കി അഡ്ജസ്റ്റ് ചെയ്ത്, and I am not complaining, എനിക്കതിൽ ഒരു കംപ്ലയിൻസും ഇല്ല. പക്ഷെ അതിനനുസരിച്ച് ഓക്കെ ഇയാളാണെങ്കിൽ ഇയാളാണെങ്കിൽ അല്ലെങ്കിൽ ഈ കഥയാണെങ്കിൽ ഇദ്ദേഹം എഴുതിയതാണെങ്കിൽ ഈ സ്ക്രിപ്റ്റാണ്, അപ്പം എനിക്കറിയാം ഞാൻ പ്രോപ്പർലി കാൽക്കുലേറ്റഡ് ആയിട്ട് പോകും. പക്ഷെ നിങ്ങൾ വിചാരിക്കരുത് ഞാൻ എന്തോ ക്രൈം കാൽക്കുലേറ്റ് ചെയ്യുന്നു, അങ്ങനെയൊന്നുമല്ല. It's my career, I should I should be you know I should be wide enough, I should think wide enough എന്നുള്ളതാണ്.